അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂർ ജില്ലയിൽ നടന്ന ഒരു വിവാഹത്തെപ്പറ്റി സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്ത ആളുകളാണ് നമ്മളൊക്കെ. ഒട്ടകപ്പുറത്ത് വരനെ ആനയിച്ചുകൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്ത് പടക്കം പൊട്ടിച്ച് ആർഭാടം തെമ്മാടിത്തരം കാണിച്ചു കൂട്ടുന്ന, റോഡ് ബ്ലോക്ക് ചെയ്ത് തെമ്മാടിത്തരം കാണിച്ചു കൂട്ടുന്ന പുതുതലമുറയെ നമ്മളെല്ലാവരും കണ്ടവരാണ്. ആ വരൻ്റെ പിതാവ് സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, കൂട്ടുകാർ ചെയ്തതാണ്. ഞങ്ങളത് അറിഞ്ഞപ്പോൾ തന്നെ തടഞ്ഞു, അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കി, അപ്പോഴേക്ക് പോലീസ് വന്നു. ഇങ്ങനെ കൂട്ടുകാരാൽ അഭിമാനം നഷ്ടപ്പെടുന്ന എത്ര ആളുകളുണ്ട്. ഏതൊരു കൂട്ടുകാരനും ചിന്തിക്കേണ്ടത് തൻ്റെ കൂട്ടുകാരന് അപമാനമുണ്ടാക്കിയെടുക്കുക എന്നുള്ളതല്ല, മറിച്ച് അവൻ്റെ ആവശ്യങ്ങളിലും അവൻ്റെ സങ്കടങ്ങളിലും ദുഃഖങ്ങളിലൊക്കെ പങ്കുചേർന്ന് അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. വിവാഹം എന്ന് പറയുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ മഹത്വമുള്ളൊരു കാര്യമാണ്. ആ വിവാഹത്തിൻ്റെ വേദി പോലും ആർഭാടവും തെമ്മാടിത്തരങ്ങളെ കൊണ്ട് നിറയ്ക്കുമ്പോൾ കൂട്ടുകാരൻ എന്തു ധർമ്മമാണ് അവിടെ ചെയ്തു കാണിച്ചു കൊടുക്കുന്നത്? കൂട്ടുകാരാൽ കുടുംബം തെറ്റിപ്പോകുന്ന, തമ്മിലടിക്കേണ്ട, തമ്മിൽ അടിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളമായി കണ്ടുവരുന്നുണ്ട്. ഏതൊരു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം മക്കളുടെ വിവാഹം അവരുടെ വലിയ ആഗ്രഹമായിരിക്കും. എത്ര ആളുകൾ വിവാഹം നടത്താൻ പണമില്ലാത്തതിൻ്റെ പേരിൽ, വിവാഹം നടക്കാത്തതിൻ്റെ പേരിൽ സങ്കടപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ചിന്ത എന്തുകൊണ്ടാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാത്തത്? വളരെയേറെ അഭിമാനത്തോടെ തൻ്റെ മക്കളുടെ വിവാഹം നടത്താൻ വേണ്ടി മാതാപിതാക്കളും മക്കളൊക്കെ കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി കുടുംബത്തെയും നാട്ടുകാരെയും വിളിച്ചു വരുത്തുമ്പോൾ ആ വേദിയിൽ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് നടത്തുന്ന ഈ പേക്കൂത്തുകൾക്ക് അവരുടെ അഭിമാനം നഷ്ടപ്പെടുത്തുന്നതിന് ഈ കൂട്ടുകാർക്ക് എത്രമാത്രം വലിയ പങ്കുണ്ട്. സമൂഹത്തിന് ഉപകാരമില്ലാത്ത, ജനങ്ങളെ ഉപദ്രവിക്കുന്ന ആഘോഷങ്ങളെല്ലാം ഒരിക്കലും അനുവദിക്കാൻ പാടുള്ളതല്ല. നമ്മുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ആഘോഷങ്ങളും ആർഭാടങ്ങളും ഒരിക്കലും ഉണ്ടാവാനും പാടുള്ളതല്ല. ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ ഇനിയും വർദ്ധിച്ചു വരാതിരിക്കാൻ അതിനു വേണ്ട മുൻകരുതലുകൾ നാം ചെയ്യേണ്ടതുണ്ട്. എപ്പോഴും എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്തിന് അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ കുടുംബത്തിന് അഭിമാനം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യവും എന്നിൽ നിന്നുണ്ടാവുകയില്ല എന്ന് ചിന്തിച്ചാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇന്ന് കുടുംബ ബന്ധങ്ങളിൽ യാതൊരുവിധ സ്നേഹവും പരിഗണനയും ഇല്ലാത്തതിൻ്റെ പേരിൽ കുടുംബ ബന്ധം മുറിക്കുന്ന എത്ര ആളുകളുണ്ട്. ഡിവോഴ്സ് ചെയ്യപ്പെടുന്ന എത്ര കണക്കുകളാണ് ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവാഹവേദിയിൽ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ, തെമ്മാടിത്തരങ്ങൾ നമ്മൾ കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉറപ്പായും നമ്മുടെ കുടുംബജീവിതത്തിനെ ഇത് ബാധിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു സുന്നത്താണ് വിവാഹം. ആ സുന്നത്തിനെ കളങ്കപ്പെടുത്തി ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ ചെയ്യുമ്പോൾ ആ ബന്ധങ്ങളിൽ ഒരിക്കലും ബറക്കത്തുണ്ടാവുകയില്ല.
മാത്രമല്ല, നമ്മുടെ കുടുംബജീവിതം സന്തോഷത്തോടു കൂടി മുമ്പോട്ട് പോവുകയുമില്ല. ഇനിയെങ്കിലും ഒരാൾക്കും ഉപദ്രവമില്ലാതെ നല്ല രീതിയിൽ ഒരാളുടെ അഭിമാനവും കളങ്കപ്പെടുത്താതെ എൻ്റെ കൂട്ടുകാരന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ അവൻ്റെ വിവാഹം കഴിച്ചു കൂട്ടുന്നതിൽ ഞാൻ നല്ല രീതിയിൽ കഴിച്ചു കൂട്ടുന്നതിന് ഞാൻ എൻ്റെ എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് ഓരോ കൂട്ടുകാരും തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പലപ്പോഴും കൂട്ടുകാർ കാരണത്താൽ കുടുംബം തെറ്റേണ്ടി വരുന്ന, നാട്ടുകാരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന എത്ര മാതാപിതാക്കളുണ്ട് നമുക്ക് ചുറ്റിലും. ഇനി നമ്മൾ കാരണം ഒരു മാതാപിതാക്കളുടെ കണ്ണുനീരും വീഴുകയില്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് സാധിക്കണം. ഇത്രയും മഹത്വമുള്ള വിവാഹം പോലെയുള്ള വേദികളിൽ ഒരിക്കലും ഇതേപോലെയുള്ള അരാജകത്വങ്ങൾ നമ്മൾ കാരണം ഉണ്ടാകാൻ പാടില്ല.